ഇപ്പോൾ ശൈലജ ടീച്ചർ നമ്മോടൊപ്പം ചേരുന്നു. നല്ല പോളിംഗ് ശതമാനം വടകരയിലുണ്ടായി. എങ്ങനെയാണ് ഈ പോളിംഗ് ശതമാനത്തെ കാണുന്നത്?
തൽപരരാണ് ആളുകൾ വോട്ട് ചെയ്യുന്നുള്ളത്. ഒന്നാമതേ ഒരു ഒന്നര രണ്ട് മാസത്തോളം ഇലക്ഷൻ പ്രചരണത്തിന് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ നല്ല രീതിയിൽ ആളുകളെ ക്യാമ്പയിൻ വഴി ബൂത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം പോളിംഗ് ശതമാനം കൂടിയിട്ടുണ്ടാവുക.
സ്ത്രീകളൊക്കെ വലിയൊരു പങ്കാളിത്തം ഈ വോട്ടിങ്ങിൽ കണ്ടു. അതൊക്കെ ശൈലജ ടീച്ചർക്ക് അനുകൂലമായി മാറും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും.
അതിലൊരു നല്ല അനുകൂലാവസ്ഥയുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്.
പല വിഷയങ്ങൾ വടകരയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇന്നലെയൊക്കെ ഇന്ന് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പറഞ്ഞ വർഗീയ ധ്രുവീകരണം പോലുള്ള വിഷയങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ളതാണ്. ഇത് ഇത്തരം ആരോപണങ്ങളൊക്കെ വന്നു. എന്താണ് ഇവിടെ വോട്ടർമാരെ സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നത്?
അത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി തന്നെ പറയണം, കാഫിറിന് വോട്ട് ചെയ്യരുത് എന്നടക്കം എഴുതി പ്രചരിപ്പിച്ചിട്ട് എന്ത് സൗമ്യമായിട്ടാണ് പറയുന്നത് വർഗീയ ധ്രുവീകരണം വന്നു എന്നുള്ളത്, അല്ലേ? നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കണം. ഞാൻ പിന്നെ ഒരു സ്ഥാനാർത്ഥിയായി പോയതുകൊണ്ട് വളരെ മിതമായിട്ടല്ലേ എനിക്ക് പറയാൻ കഴിയൂ. വളരെ സൗമ്യതയിൽ പറയുന്ന കാര്യങ്ങൾ കേട്ടാൽ അയ്യോ എന്തൊരു നിഷ്കളങ്കത, എന്താ എഴുതി പ്ര പഠിപ്പിച്ചത് എന്നെ കൊണ്ട്.
അത് ഷാഫി പറമ്പിൽ അറിഞ്ഞുകൊണ്ടായിരിക്കുന്നില്ല.
അത് എനിക്കറിയില്ല, അദ്ദേഹം പറയണ അറിഞ്ഞിട്ടല്ലെങ്കിൽ അറിഞ്ഞിട്ടില്ല എന്നുള്ളത്. നിഷേധിച്ചിട്ട് കണ്ടില്ലല്ലോ, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് കണ്ടോ നിങ്ങൾ? കണ്ടോ? എവിടെയെങ്കിലും ഉണ്ടായോ അങ്ങനെ? ഇതുവരെ നമ്മുടെ മണ്ഡലത്തിൽ എവിടെയെങ്കിലും ഉണ്ടായോ? ഈ വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഇലക്ഷന് എപ്പോഴെങ്കിലും അങ്ങനെ ഒരു വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനുള്ള പോസ്റ്റർ ഇട്ടോ? ആ പോസ്റ്റ് ഇട്ടപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത്ര ധാർമ്മികതയുണ്ടെങ്കിൽ പറയണ്ടേ? കേട്ടില്ലേ? അപ്പോൾ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലും മിതത്വം നമ്മളെല്ലാം പാലിക്കണം. അങ്ങനെ കണ്ടാൽ പറയണോ അങ്ങനെ ഇട്ടത് ശരിയല്ല, പറഞ്ഞോ?
അതിൽ പരാതി ഉണ്ടോ? പരാതി കൊടുക്കുമോ?
ഇല്ല, അതെല്ലാം പരാതി കൊടുക്കേണ്ടവരെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പരാതി കൊടുക്കുന്നതൊന്നും അല്ല, നമ്മുടെ ഒരു ധാർമ്മിക നിലവാരം എന്താണെന്നുള്ളതാണ്. എന്താ വിചാരിച്ച ഈ നാട്ടിലെ മതന്യൂനപക്ഷ വിഭാഗം ആകെ കാഫിറിന് വോട്ട് ചെയ്യരുതെന്ന് പറഞ്ഞാൽ ചെയ്യാണ്ടിരിക്കുന്ന ആളുകളാണെന്ന് ധരിച്ചു അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യലല്ലേ അത്? അങ്ങനെ ഒരു വികാരമുണ്ടോ ഇവിടെ? കേട്ടോ, ഞങ്ങളെല്ലാം ഒരുമിച്ച് നിൽക്കുകയല്ലേ? പേരുകൊണ്ട് മുഹമ്മദല്ലേ K K Muhammad, K K ശൈലജയും കെ കെ മുഹമ്മദും തമ്മിൽ അങ്ങനെ വ്യത്യാസം കാണാൻ ഈ നാട്ടുകാർക്ക് കഴിയുമോ? അപ്പോൾ നമ്മുടെ നാട്ടുകാരെ പോലും അവഹേളിച്ചുകൊണ്ട് ഇത് ഞാൻ വേണമെങ്കിൽ എനിക്കിത് ഇലക്ഷന് മുമ്പേ പറയായിരുന്നു, പക്ഷേ ഞാനൊരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എൻ്റെ ഒരു മര്യാദ പുലർത്തണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു.
പൂർണ്ണ ആത്മവിശ്വാസത്തിലാണ്.
അതെ അതെ, നൂറ് ശതമാനം.